സുനി ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന ദിലീപിന്റെയും നാദിർഷയുടെയും പരാതി സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കും. നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ ഉടൻ വ്യക്തതയുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ദിലീപും നാദിർഷയും പരാതി നൽകാൻ വൈകിയതാണ് അന്വേഷിക്കുക. ജയിലിൽ നിന്ന് സുനി തുടർച്ചയായി വിളിച്ചിട്ടും ഇവർ പരാതിപ്പെട്ടത് ആഴ്ചകൾക്ക് ശേഷം മാത്രമാണ്. പരാതി വൈകിയത് സംബന്ധിച്ച കാര്യങ്ങളും വ്യക്തമായി അന്വേഷിച്ചാൽ ഇക്കാര്യത്തിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ അത് പുറത്തുവരുമെന്നാണ് പോലീസ് കരുതുന്നത്. കാക്കനാട് ജയിലിൽ നിന്ന് ഏപ്രിൽ ആദ്യവാരമാണ് ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിക്കും നാദിർഷയ്ക്കും പൾസർ സുനിയുടെ ഫോൺ കോൾ വരുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ സുനി ഇവരെ വിളിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ ഉടനൊന്നും ഇവർ പരാതി നൽകിയില്ല. സംഭവം നടന്ന് ആഴ്ചകൾ കഴിഞ്ഞാണ് ദിലീപും നാദിർഷയും ഡി ജി പിക്ക് പരാതി നൽകുന്നത്. ജയിലിൽ നിന്ന് പണം ആവശ്യപ്പെട്ട് ഫോൺ വന്നിട്ടും തുടക്കത്തിൽ എന്തുകൊണ്ട് ഇവർ അത് മറച്ചുവെച്ചുവെന്നാണ് പോലീസിന്റെ ചോദ്യം. ദിലീപിന്റെയും നാദിർഷയുടെയും പരാതിയിൽ ഇതുവരെ പോലീസ് കേസെടുക്കാത്തതും ഇതുകൊണ്ടാണ്. ഇക്കാര്യത്തിൽ പോലീസിന് പല സംശയങ്ങളുമുണ്ട്. ഇതിൽ വ്യക്തത തേടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നടിയെ ആക്രമിച്ച സംഭവവുമായി പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടെന്ന നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ആദ്യ അന്വേഷണത്തിൽ വിട്ടുപോയ പല കാര്യങ്ങളിലും ഇപ്പോൾ ആഴത്തിലുള്ള അന്വേഷണം നടത്തുന്നതും ഇതിന്റെ ഭാഗമായാണ്. കേസിൽ ഇതുവരെ പുറത്തുവരാത്ത ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് വൈകാതെ കണ്ടെത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. കേസുമായി ബന്ധപ്പെട്ട പരമാവധി വിവരങ്ങൾ ശേഖരിച്ച ശേഷം മാത്രമേ ഇനി ദിലീപിനെയും നാദിർഷയെയും വീണ്ടും ചോദ്യം ചെയ്യുകയുള്ളൂ എന്നാണ് സൂചന. ജയിലിൽ നിന്ന് സുനി ദിലീപിന് എഴുതിയ കത്ത് സംബന്ധിച്ച ഗൂഢാലോചന കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. സുനിയെയും കത്തെഴുതിയ വിപിൻ ലാലിനെയും പോലീസ് കഴിഞ്ഞ ദിവസം ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തിരുന്നെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത ലഭിച്ചില്ല. ഫോണും സിം കാർഡും എത്തിച്ചു കൊടുത്ത വിഷ്ണുവിനെയും ഫോൺ ഉപയോഗിച്ച സുനിൽ എന്നയാളെയും ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.